ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിക്ക് ഇങ്ങനെ വസൂരിയാണെന്നുള്ള സത്യം ചെന്നിട്ട് യതീന്ദ്രനോട് ചെന്നിട്ട് മണി പറയാണ് കേട്ടോ. സാറേ സാറേ ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടോടെ തന്നെ എന്തെന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ പറയണേ, സാറേ ഒരു കാര്യം പറയാനുണ്ട്. നന്ദിനി നന്ദിനി കൊച്ചിനില്ലേ, നന്ദിനിക്ക് എന്ത് പറ്റി? നന്ദിനിക്ക് നല്ല പനിയാണ്. അതുമാത്രമല്ല സാറേ, ആ കുട്ടിക്ക് നെറ്റിയിലൊക്കെ ചെറിയ കുമിളകളായി പൊന്തിയിരിക്കുന്നു. കുമിളകളോ? അതെന്താ നീ പറയുന്നത്? അത് വസൂരിയാണെന്നാ തോന്നുന്നത്, ചൊള്ളയാണെന്നാ തോന്നുന്നത്. അത് കേൾക്കുന്നതിനോട് കൂടി ഈശ്വര എന്താ നീ പറയുന്നത്? അതേ എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന യതീന്ദ്രൻ പെട്ടെന്ന് തന്റെ ഫോൺ എടുത്ത് ഡോക്ടർക്ക് വിളിക്കണം. അപ്പോൾ ഡോക്ടർ പറയും, ഡോക്ടർക്ക് വിളിക്കുന്ന ആ സമയം ഉടൻ തന്നെ ഈ മണി പറയണ, വേണ്ട വേണ്ട വിളിക്കണ്ട, സൂര്യ സാർ അവിടെ ഡോക്ടർക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീടൊന്നും നോക്കില്ല, യതീന്ദ്രനും ഈ പറയുന്ന ആളും കൂടിയിട്ട് പെട്ടെന്ന് നന്ദിനിയുടെ അരികിലോട്ട് വരികയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിലോ കിടുകിടാ വിറച്ച് താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. സൂര്യയാണെങ്കിലോ ഡോക്ടർക്ക് വിളിച്ചിട്ട് ഡോക്ടറോട് പെട്ടെന്ന് വരണമെന്ന് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ശരിയെന്നും പറഞ്ഞ് വെക്കുന്നുണ്ട്. ഇതേ സമയം മോനെ സൂര്യ, നന്ദിനിക്ക് എന്ത് പറ്റി? അറിയില്ല അച്ഛാ, ഇന്നലെ രാത്രി അവൾ വന്ന് കിടന്നതാണ്. ഇന്ന് നേരം വെളുത്ത് എണീറ്റപ്പോൾ വല്ലാതെ പനിക്കുന്നു. ഈശ്വര നെറ്റിയിലൊക്കെ പൊന്തിയിട്ടുണ്ടല്ലോ. എന്താ അച്ഛാ എന്താ പറയുന്നത്? അതെ, അവൾക്ക് ചൊള്ള പൊന്തിയിട്ടുണ്ട്, വസൂരിയാണെന്നാണ് തോന്നുന്നത്. അത് കേൾക്കുന്നത് ഈശ്വര, വസൂരിയോ? ഇതേ സമയം മണി പറയണ, ഈ സമയമൊന്നും പൊന്തില്ലല്ലോ, പിന്നെന്താ? അപ്പോൾ ആ എന്താണെന്നറിയില്ല, എന്തായാലും ഡോക്ടറെ നീ വിളിച്ചോ. ആ ഡോക്ടറെ വിളിച്ചോ എന്ന് പറയാം കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല, യതീന്ദ്രൻ താഴോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. നീ ഇവിടെ തന്നെ ഉണ്ടാവണം, നന്ദിനിക്കൊപ്പം നീ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം യതീന്ദ്രൻ വിളിച്ചു നോക്കുന്നുണ്ട് നന്ദിനിയെ. പക്ഷേ അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ നന്ദിനി ചെറിയൊരു മയക്കമാണ്, പനിച്ച് വരച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ പിച്ചുമഴയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ താഴെ ചെല്ലണം. താഴെ ചെല്ലുന്ന യതീന്ദ്രൻ പിന്നീട് ഒന്നും നോക്കില്ല, തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് സുദേവിനെ വിളിക്കാണ്. സുദേവനോട് ചോദിക്കുക, സുദേവനെ സുദേവനാണെങ്കിലോ ഡ്യൂട്ടിയിലായിരിക്കും. സുദേവ എവിടെയാണ് ഇനി? ഞാൻ എന്റെ ഡ്യൂട്ടിയിലാണ്. ഓ അങ്ങനെയാണോ? ഓ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്റെ മോൾക്കോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. സുദേവ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. നിന്റെ ജോലി തിരക്ക് എപ്പോൾ കഴിയും? അത് ഇന്ന് വൈകിട്ടോട് കൂടി കഴിയും. ഓക്കെ ശരി, എന്നാൽ നീ നിന്റെ കുഞ്ഞിന് തീരെ സുഖമില്ല. എന്റെ മോൾക്ക് സുഖമില്ലെന്നാണ്, അന്നേരം ചെറിയൊരു പനി മാത്രമല്ല അവൾക്ക് വസൂരിയും പൊന്തിയിട്ടുണ്ട്. അത് കേൾക്കുന്നതിനോട് കൂടി സുദേവൻ ചോദിക്കുക, എന്ത് എന്റെ മോൾക്ക് ഈ സമയം വസൂരിയോ? അതേ വസൂരി പൊന്തിയിട്ടുണ്ട് സുദേവ, അതുകൊണ്ട് നിന്റെ കുഞ്ഞിനെ വന്ന് കാണുന്നത് നന്നായിരിക്കും, അവൾക്കൊരു ആശ്വാസമാവുകയാണ് ആവുമെങ്കിൽ ആയിക്കോട്ടെ, നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്റെ പൊന്നു മോളെ എന്താ നിനക്ക് പറ്റിയത്, താനൂരമ്മേ എന്റെ കുഞ്ഞിനെ എന്തിനാ അങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സുദേവൻ കരയുമ്പോൾ യതീന്ദ്രൻ പറയണേ സങ്കടപ്പെടേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഡോക്ടർ എത്തുന്ന രംഗമാണ്. ഡോക്ടർ കടന്നു വരുമ്പോൾ പത്മയാണ് താഴത്ത് നിൽക്കുന്നത്. അപ്പോൾ പത്മയുടെ മുന്നിലോട്ട്, ആ മാഡം സുഖമല്ലേ? ആ സുഖമാണ്. എന്താ ഡോക്ടർ ഈ വഴിക്ക്? അത് സൂര്യ സാർ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. സൂര്യ സാർ വിളിച്ചിട്ടോ? എന്ത് പറ്റി? അത് കേട്ടോടെ തന്നെ സൂര്യ സാറിന്റെ ഭാര്യ നന്ദിനിക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞു. ഓ കൊച്ചമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ച് വരുത്തുന്ന ആ ഒരു സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ എത്തിയോ? കൊച്ചമ്മയെ കാണിക്കാൻ ഡോക്ടർമാർ വീട്ടിൽ വരികയോ? ഓഹോ ഹോ, ആള് കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഡോക്ടർ അപ്പോഴേക്കും ചോദിക്കണേ. ഏയ് പ്രശ്നമൊന്നുമില്ല, പ്രശ്നം യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ അത് കേട്ടോടെ തന്നെ എന്താ എന്താ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ആ അവൾക്ക് പനിയെന്നോ എന്തോ സൂര്യ പറഞ്ഞു. ആ എന്തായാലും മുകളിലത്തെ റൂമിലുണ്ട്, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം പത്മയാണെങ്കിൽ കൊച്ചമ്മ വന്ന് വന്ന് ഇത്രത്തോളം എത്തിയോ, കൊച്ചമ്മയെ കാണി കാണാൻ വേണ്ടി ഡോക്ടർമാർ വീട്ടിനുള്ളിലോടോ, ആൾ കുഴപ്പമില്ലല്ലോ കൊച്ചമ്മ എന്നൊക്കെ തന്നെ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് ഡോക്ടറുടെ റൂമിലോട്ട് പോകും, ഡോക്ടർ നന്ദിനിയുടെ റൂമിലോട്ട് പോവാണ്. അങ്ങനെ നന്ദിനി തറയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ സൂര്യയാണെങ്കിലോ നല്ല വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ ഡോക്ടർ വരികയാണ്. ആ ഡോക്ടർ വരൂ, ഇതാ നന്ദിനി. അങ്ങനെ പെട്ടെന്ന് തന്റെ ആ ഒരു മെഡിസിൻ ബോക്സൊക്കെ എടുത്ത് പിന്നീട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്താണ്. അപ്പോൾ അവർ പറയാം ടെമ്പറേച്ചർ നല്ല കൂടുതലുണ്ട്, എന്തായാലും ഇപ്പോഴെന്തായാലും അഡ്മിറ്റ് ആക്കേണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കും കൂടുകയാണെങ്കിൽ അഡ്മിറ്റ് നല്ലതാണ്. അതുമാത്രമല്ല വസൂരി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് ക്രമീകരിച്ച് ഇറച്ചി മീനൊക്കെ കൊടുക്കാതെ ഇതൊക്കെ കുഞ്ഞിലെ പൊന്തി പോകേണ്ട കാര്യമാണ്. പക്ഷെ ഇപ്പം എന്തായെന്ന് നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും നോക്കണ്ട. എന്തായാലും കൂടുകയാണെങ്കിൽ സഡൻലി ഡോക്ടർ പറയാണ് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ ശരി ശരി ഓക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് പോവാണ്. ഇതേ സമയം നന്ദിനി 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 എന്ന് പറഞ്ഞ് സൂര്യ പതിയെ നന്ദിനിയെ പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ പതിയെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുദേവൻ എത്തുന്ന ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ സുദേവൻ തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഈ സമയം പത്മയാണ് ഉമ്മറത്ത് നിൽക്കുന്നത്. അപ്പോൾ സുദേവൻ വന്ന പാട് എന്റെ കുഞ്ഞിനെ എങ്ങനെയുണ്ട് മാഡം, എന്റെ കുഞ്ഞ് എങ്ങനെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾക്ക് എന്താ അവൾക്ക് എന്താ പ്രശ്നം, ഈ സമയത്ത് അവൾക്ക് ഇങ്ങനെ വരാൻ എന്താ പ്രശ്നം, അവളെന്താന്നൊക്കെ ഇങ്ങനെ സുദേവൻ നിഷ്കളങ്ക മനസ്സായത് കൊണ്ട് തന്നെ പത്മയോടാണ് കേട്ടോ ചോദിക്കുന്നത്. ഒരു അച്ഛന്റെ വേദന എന്തെന്ന് പത്മക്ക് അറിയില്ലല്ലോ. അങ്ങനെ പത്മ പറയണു, ഓ തന്റെ മകളെന്ന് പറയുന്നത് എന്റെ കണ്ണിലുണ്ണിയാണെന്നാ തന്റെ വിചാരം, അവൾക്ക് എന്താന്ന് എനിക്കെങ്ങനെ അറിയാം, അവൾക്ക് അറിയേണ്ടത് നീയല്ലേ, എന്തായാലും തന്റെ മകളും താനും ഈ വീട്ടിലോട്ട് കയറി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമാണ്, എന്തൊരു കഷ്ടകാലമാണ് നിന്റെ മകളെ കൊണ്ട്. കേട്ടില്ലമേ ഡോ ഡോക്ടർ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നു, തന്റെ മകളെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോ. അപ്പോൾ അങ്ങോട്ടേക്ക് യതീന്ദ്രൻ കടന്നു വരികയാണ് കേട്ടോ. പത്മേ, വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ നീ പെരുമാറണത്, ഞാൻ പിന്നെ എങ്ങനെയാണോ പെരുമാറണതെന്ന് പറഞ്ഞു തന്നെ എങ്ങനെ പെരുമാറണമെന്നാണ്. അത് വീട്ടിൽ വരുന്നവരോട് കുറച്ച് മര്യാദയോട് കൂടിയൊക്കെ പെരുമാറാം. ഓ മര്യാദ അല്ലേ, മര്യാദ കൊടുക്കേണ്ടവർക്ക് പത്മക്ക് മര്യാദ കൊടുക്കാനും അറിയാം. ഈ പറയുന്ന ഇവനെ പോലെ തോട്ടത്തിൽ പണിയെടുക്കുന്ന സെക്യൂരിറ്റി പണി ചെയ്യുന്നവർക്കൊന്നും മര്യാദ കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. അടുക്കളക്കാരിയായ ഇവർക്കൊക്കെ എന്തിനാ ഞാൻ മര്യാദ കൊടുക്കുന്നത്? പത്മ, നിന്റെ വാക്കുകൾ അതിര് കൊടുക്കുന്നു, വാക്കുകൾക്ക് യാതൊരു അതിരുമില്ല, ഞാൻ പറയുന്നത് കറക്റ്റാണ്. അപ്പോഴേക്കും സുദേവെ, മുതലാളി എന്റെ കുഞ്ഞെവിടെ, അതാ വാ അങ്ങോട്ടേക്ക് വാ, അതെ നിങ്ങളൊന്നിവിടെ നിന്നേ, മുതലാളി മുതലാളി എന്നൊക്കെ വിളിക്കാതെ, അതെ നിങ്ങൾ നിങ്ങളെ മകളെ കണ്ടാൽ മാത്രം പോരാ, ഇവിടുന്ന് അങ്ങ് പറിച്ച് കൊണ്ടുപോയിക്കോളുണ്ട്. അത് കേൾക്കുന്ന സുദേവന്റെ നെഞ്ഞു പൊട്ടാണ് കേട്ടോ. വസൂരി പിടിച്ച് പെൺകുട്ടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം റിസ്ക് ഉണ്ട്, അവളെ അങ്ങനെ കാറ്റും വെയിലൊന്നും കൊള്ളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ സമയം മേഡം, ഈ സമയത്ത് എങ്ങനെ അവളെ ഞാൻ കൊണ്ടുപോവുക? അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഈ പത്മയുടെ സ്വഭാവം അറിയും. അപ്പോഴേക്കും യതീന്ദ്രൻ, പത്മ എങ്ങനെയൊന്നും നിങ്ങൾ മിണ്ടേണ്ടിയിരിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന യതീന്ദ്രൻ പെട്ടെന്ന് സുദേവനെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോഴേക്കും സൂര്യ കാണാം തറയിൽ നന്ദിനി കിടക്കുന്നുണ്ട്. നന്ദിനിയുടെ നാല് പുറവും ഇങ്ങനെ കൈക്ക കൈക്കനെ വേപ്പിന്റെ ഇല ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സുദേവൻ, മോളെ നന്ദിനി, നിനക്ക് എന്താടി പറ്റിയത്? എന്താ ഇപ്പം പെട്ടെന്ന് നിനക്ക് ഇങ്ങനെയൊക്കെ വരാൻ? മോളെ, നിനക്ക് കുഞ്ഞിലെ പൊന്തിയതാണല്ലോ, ഇപ്പം എന്താ നിനക്ക് വസൂരി വരാൻ കാരണം? അപ്പോൾ ഈ സമയം ഉടൻ തന്നെ നന്ദിനി പറയാണ്, അച്ഛാ, അച്ഛനല്ലേ പറയാറ് വീട്ടിൽ വസൂരി ഇങ്ങനെയുള്ളതൊക്കെ വരുന്നത് നല്ലതാണെന്ന്, അത് നല്ലതിന്റെ തുടക്കമാണെന്ന് അച്ഛനല്ലേ പറയാറ്. മോളെ, നീ എന്താ ഈ പറയുന്നത്? അച്ഛൻ പറയാറുണ്ടല്ലോ, പിന്നെന്താ? അപ്പോൾ നല്ലതിന്റെ തുടക്കമാണെന്ന് അച്ഛൻ കരുതിക്കോളൂ. എന്റെ മോളെ, നീ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇടയ്ക്ക് എട്ടഞ്ച് വെട്ടുന്ന വേദനയാണ്, എന്തിനാ അച്ഛൻ വേദനിക്കുന്നത്? അപ്പോഴേക്കും സൂര്യ പറയണം, ഏയ് ഏയ് അത്ര വലിയ വേദനയൊന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ നന്ദിനിക്ക്, പിന്നെ എന്താ? എന്നാലും എന്റെ കുഞ്ഞിനെ ഈ ഒരു സമയം ഞാനിവിടുന്ന് കൊണ്ടുപോകാന്ന് പറയുന്നത് റിസ്ക് അല്ലേ? എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ അവളെ കാറ്റും വെയിലൊക്കെ കൊള്ളിച്ച് കൊണ്ടുപോകാൻ, അത് വസൂരി വന്നാൽ ഒരു റൂമിൽ ഇരുന്ന് അങ്ങനെ മാറ്റണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന സൂര്യ ചോദിക്കുക, എന്ത്, നന്ദിനി എവിടെ നിന്ന് കൊണ്ടുപോവുക? അതെ, നന്ദിനിയെ കൊണ്ടുപോവുക. അപ്പോൾ നന്ദിനി തലേ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ നാളെ എന്നെ എന്റെ വീട്ടിലോട്ട് ആക്കിത്തരണമെന്ന് പറയുന്നതിലാണല്ലോ നന്ദിനിക്ക് ചൊള്ള പൊന്തുന്നത്. നന്ദിനിയെ ഒരിക്കലും ആ വീട്ടിൽ നിന്നും പോവാൻ താനൊരമ്മ പോലും അനുവദിക്കില്ല എന്നുള്ളതിന്റെ ലക്ഷണമാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സമയം നന്ദിനിയെ കൊണ്ടുപോവുക ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. നന്ദിനിയുടെ അസുഖം മാറിയതിന് ശേഷം കൊണ്ടുപോവുകയെ നിർത്തി എന്താ വെച്ചാൽ ചെയ്തോളൂ. അല്ല മോനെ, നിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഇവിടെ എന്റെ അമ്മ അങ്ങനെ പലതും പറയും, അത് കേട്ട് നിങ്ങൾ ടെൻഷനാവണ്ട, നന്ദിനിയെ നോക്കുക എന്നുള്ളത് ഉത്തരവാദിത്തം എന്റെയാണ്. അപ്പോൾ നന്ദിനി പറയണ, സൂര്യ സാർ ഞാൻ എന്റെ അച്ഛന്റെ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോളാം, സൂര്യ സാറിന് ബുദ്ധിമുട്ടാണ്. അതെ, ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്, താനല്ല. ഞാൻ എത്രയോ സുഖമില്ലാതെ കിടന്നപ്പോൾ എന്നെ നോക്കാൻ നീയല്ലേ ഉണ്ടായത്. അപ്പോൾ അതുപോലെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതിൽ അതിന്റേതായ ഒരു സുഖമുണ്ട്. നീ എന്നെ ഇട്ടെറിഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ ഇവിടെ കിടക്കുമെന്ന് പറയണം കേട്ടോ. ഇതേസമയം സുധേവനോട് പറയണം, മോളെ കാര്യത്തിൽ യാതൊരുവിധ ടെൻഷനും എനിക്ക് വേണ്ട, ഞാൻ നന്നായി അവളെ നോക്കിക്കോളാം, ഞാൻ നന്നായി അവളെ കെയർ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ സുദേവനെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് അങ്ങ് പത്മയെ പൊരിച്ച് തിന്നാണ് കേട്ടോ സൂര്യ. പത്മ സൂര്യ സൂര്യയുടെ അടുത്തോട്ട് സൂര്യ പത്മയുടെ അടുത്തോട്ട് പോവുകയാണ്. അത് അപ്പോഴേക്കും നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, എന്റെ ഭാര്യയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ നിങ്ങൾക്ക് ആരാണ് അനുമതി തന്നിരിക്കുന്നത്? നിങ്ങൾ എന്തിനിങ്ങനെ എടുത്തു ചാടി എന്റെ ഭാര്യയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ നോക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഇവിടെ വസൂരി ബാധിച്ച് ഇവിടെ ആർക്കും ഇവിടെ തന്നെ നിൽക്കാൻ പറ്റത്തില്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുക? ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ അവൾ നിൽക്കും. നന്ദിനിക്ക് ഈ നന്ദിനിക്ക് നന്ദിനിക്ക് നിൽക്കാൻ പറ്റുന്ന വീട്ടിൽ സോറി നന്ദിനി നിൽക്കുന്ന വീട്ടിൽ മറ്റുള്ളവർക്ക് നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ അവർക്കിവിടെ നിന്നും ഇറങ്ങിപ്പോവാം. അല്ലാത്ത എന്താണ് നീ പറഞ്ഞത്? ഇറങ്ങിപ്പോന്ന? അതെ, ഇറങ്ങിപ്പോവാ. ഈ വീട്ടിൽ എന്റെ ഭാര്യ നിൽക്കും. ഈ വീട് ആരുടേതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയാണ് ഈ വീട്ടിൽ നിൽക്കുക. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോവാം. അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇത് സൂര്യയുടെ ലാസ്റ്റ് വാണിംഗ് ആണ്. ഈ വീട്ടിൽ ഒരു വസൂരി ബാധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന അറിയില്ലേ? വറവിടാൻ പാടില്ല, പൊരിക്കാൻ പാടില്ല, ഇറച്ചി മീൻ മാംസം എന്നിവ ഒന്നും കഴിക്കാൻ പാടില്ല, കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ നന്ദിനി എന്ത് ഭക്ഷണം കഴിക്കുന്നു ആ വിധത്തിൽ. എന്താണ് നീ പറഞ്ഞത്? നന്ദിനി കഴിക്കുന്ന വിധത്തിൽ. ആ നന്ദിനി കഴിക്കുന്ന വിധത്തിൽ ആ ഭക്ഷണം ഇവിടെ കഴിക്കാനും പാകം ചെയ്യാനും പറ്റത്തുള്ളൂ. അതല്ല പറ്റിയില്ലെങ്കിൽ പറ്റാത്തവർക്ക് വല്ല ലോഡ്ജിലോ ഹോട്ടൽ മുറിയിലോ അല്ലെങ്കിൽ വല്ല വീടെടുത്തോ ഗസ്റ്റ് ഹൗസ് അങ്ങനെ. എന്താടാ നിന്റെ ഭാര്യ ഇവിടെ കൊട്ടാരത്തിൽ, ഞാൻ വല്ല ലോഡ്ജിലും ഹോസ്റ്റൽ മുറിയിലോ? എന്താടാ നീ പറഞ്ഞ? അതൊന്നും എനിക്കറിയില്ല അച്ഛാ, ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇനി ഇവിടെ ഒരു വറവിന്റെ മണം വന്നു കഴിഞ്ഞാൽ ഈ സൂര്യ ആരാണെന്ന് അറിയുമെന്നൊക്കെ പറഞ്ഞ് സൂര്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.